ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊരു വെറൈറ്റി കറിയാണെന്നുണ്ടാക്കി ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടോ, ഇത് ചൂതയാണ്. ഞങ്ങൾ ചൂരയെന്ന് പറയും നാട്ടിൽ. അപ്പം ചൂത മീൻ കിട്ടിയത് ഇന്നലെ വാങ്ങിയതാണ്. അപ്പോൾ അത് ഞാൻ ഇച്ചിരി മുളകിട്ട് വെച്ച് വെറൈറ്റി ആയിട്ട് കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിൽ കിടക്കുന്നൊരു സാധനം എന്താണെന്നറിയാമോ? വഴുതണങ്ങയാണ്. വഴുതണങ്ങ, തക്കാളിയുണ്ട്, പിന്നെ കുടംപുളിയുണ്ട്, പിന്നെ വഴുതണങ്ങയുണ്ട്, പച്ചമുളകുണ്ട്. ഞാൻ ക്യാപ്സിക്കമൊക്കെ ഇട്ട് മീൻകറി ഉണ്ടാക്കും. ഭയങ്കര ടേസ്റ്റാണ്, നല്ല സൂപ്പറാണ്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഇത്തിരി കാണിക്കാം കേട്ടോ. നല്ല ചട്ടി പറ്റിക്കണം. നമുക്ക് ഒരുപാട് വെള്ളം പോലെ കഴിഞ്ഞാൽ കറി കൊള്ളത്തില്ല. നല്ല ചട്ടി പറ്റിച്ച് വെക്കണം, നല്ല ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. ഞാൻ നല്ലപോലെ കൊള്ളാമെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോയിലിടുള്ളൂ കേട്ടോ. സ്പൂൺ കഴുകണം നല്ലപോലെ. മൊബൈൽ വെള്ളം വീണു ഉണ്ടോ? നല്ല പറ്റി, നല്ല ടേസ്റ്റാണ്, നല്ല ഭയങ്കര മണം വന്നു. ഇത് മൺചട്ടി ഞാൻ ചിക്കൻ കറി വെക്കാൻ മേടിച്ചതാണ് മൺചട്ടി. അപ്പോൾ മീൻകറി ഇന്നലെ ഉണ്ടാക്കിയതുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ തേങ്ങയൊക്കെ അരച്ച് വെച്ചായിരുന്നു കറി. നല്ല സൂപ്പർ, ഭയങ്കര മണം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇത് കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഔ, സൂപ്പറായിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്ക് ഇച്ചിരി സാറിന് കൊടുത്തു നോക്കാം. സാറെങ്ങനെയുണ്ടെന്ന് പറയട്ടോ. സാറിന്റെ മോന്ത പിടിക്കത്തില്ല. ഇത് ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ, വീഡിയോയില മോന്ത പിടിക്കത്തില്ല. വെറൈറ്റി മീൻകറി. എന്നാ സ്പൂണോടെ പിടിച്ചോ. അപ്പോൾ നമ്മളെ സാറിന് ഞാൻ മീൻകറി കൊടുത്തു. എങ്ങനെയുണ്ടെന്ന് പറയും കേട്ടോ. എങ്ങനെയുണ്ട് മീൻകറി? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? വെറൈറ്റി മീൻകറി ഉണ്ടോ? നല്ല അടിപൊളി മീൻകറിയാണ്. അങ്ങനെ സാറിന് കൊടുത്തു. സാറ് നല്ല അടിപൊളിയായിട്ട് പറഞ്ഞല്ലേ. ഒരുവിധം കറികളൊക്കെ സാറിനെ കൊണ്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യിപ്പിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ. ചോറ് വേറെ ഒന്നും വേണ്ട കേട്ടോ, അത് മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിന്റെ കമൻറ്റൊക്കെ ഒന്ന് എഴുതി അറിയിക്കാം കേട്ടോ. പിന്നെ ഇത് ഇന്നലത്തെ മീൻകറി കേട്ടോ. ഇന്നലത്തെ മീൻകറി അത് ബാക്കിയുണ്ട്. ഇന്നലെ മുരിങ്ങയ്ക്ക, മത്തി, പിന്നെ മാങ്ങ, കൊടംപുളി, തക്കാളി എല്ലാം കൂടെ ഇട്ടിട്ട് നല്ല അടിപൊളി കറി വെച്ചതാണ്. അത് ഞാൻ കളയത്തില്ല, 2 ദിവസത്തേക്കുണ്ടാവും. ഇരിക്കും തോറും ചട്ടിക്കകത്ത് മീൻ കറി ഇരിക്കുന്നതോറും നല്ല ടേസ്റ്റാണ്. എനിക്ക് എല്ലാം ഞാനെല്ലാം ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്, ഭയങ്കര ഇഷ്ടമാണ്. കുക്കറിൽ ചോറാട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത്. അപ്പം ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഓക്കേ.